Charitra Vivah Bridal Collections by Shobika Weddings.
നിലമ്പൂരിന്റെ വികസന കാര്യങ്ങളിൽ തന്റെ സ്വപ്നങ്ങൾ നടപ്പിലാക്കാൻ വ്യാപാരികൾക്ക് വലിയ പങ്ക് വഹിക്കാനാകുമെന്ന് എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റ് നൽകിയ സ്വീകരണ പരിപാടിയിൽ മറുപടി പ്രസംഗം നടത്തുകയായിരുന്നു എംഎൽഎ.
ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റും മുനിസിപ്പൽ ചെയർമാനുമായിരുന്ന സമയത്തൊക്കെ നിലമ്പൂരിന്റെ വികസന കാര്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എന്നെ സഹായിച്ച സംഘടനയുടെ പേര് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ് എന്ന് എവിടെയും പറയും. ഇപ്പൊ നേരത്തെ തന്നെ ഇവിടെ സൂചിപ്പിച്ചു, ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായി ആദ്യം നടക്കുന്ന ഒരു പരിപാടിയാണ് ഫയർ സ്റ്റേഷൻ ഉദ്ഘാടനം. പ്രസിഡന്റായി ഒരു 4 ദിവസം കൊണ്ട് അന്ന് തന്നെ ആ ഫയർ സ്റ്റേഷൻ നിലമ്പൂരിലേക്ക് കൊണ്ടുവന്നു. അന്ന് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാണ്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു. ഞാൻ നാലാമത്തെ ദിവസം. അപ്പോൾ ഞാൻ ചോദിച്ചു, എവിടുന്നാണ് ഇതിനുള്ള ഫെർണിച്ചറൊക്കെ? അതൊക്കെ വ്യാപാരികൾ വിറ്റു എന്ന് മുൻപത് തന്നെ പറഞ്ഞു വെച്ചു.
പഞ്ചായത്ത് പ്രസിഡന്റും നിലമ്പൂർ നഗരസഭാ ചെയർമാനുമായിരുന്ന വേളകളിൽ നിലമ്പൂരിന്റെ എല്ലാ വികസന കാര്യങ്ങളിലും വ്യാപാരി വ്യവസായി ഏകോപന സമിതി വഹിച്ച പങ്ക് ഏറെ വലുതാണ്. ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ വ്യാപാരികൾ ഉയർത്തിയ ആവശ്യങ്ങൾ യുഡിഎഫ് അധികാരത്തിലെത്തിയാൽ അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നും എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ വാർഷിക ജനറൽ ബോഡി യോഗം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി സഫറുള്ള കെ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ മുഹമ്മദ് അഷറഫ് കണക്ക് അവതരിപ്പിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞി മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. നൌഷാദ് കൊളപ്പാടൻ, നാസർ ടെക്നോ, ഹക്കീം ചങ്കരത്ത് തുടങ്ങിയവർ പ്രഭാഷണം നടത്തി. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് കെ നൌഷാദ് സ്വാഗതവും വൈസ് പ്രസിഡന്റ് സനിൽകുമാർ പി വി നന്ദിയും പറഞ്ഞു. നവീകരിച്ച വ്യാപാര ഭവന്റെ ഉദ്ഘാടനവും ഉന്നത വിജയികളെ ആദരിക്കലും കുടുംബസംഗമവും പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചു.
Charitra Vivah Bridal Collections by Shobika Weddings.